അമേരിക്ക ചൈന വ്യാപാര യുദ്ധം കടുക്കുന്നു. ചൈനയിൽ നിന്നുള്ള പാചക എണ്ണയുടെ ഇറക്കുമതി നിർത്തിവെക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് അമേരിക്ക കടക്കുകയാണെന്ന മുന്നറിയിപ്പുമായി American president Donald Trump. U എസിന്റെ പക്കൽ നിന്ന് സോയാബീൻ വാങ്ങുന്നത് നിർത്തിവെച്ച ചൈനയുടെ തീരുമാനത്തിനെതിരെയാണ് അമേരിക്കയുടെ പ്രതികാരം. യു എസിലെ സോയാബീൻ കർഷകർക്ക് പ്രയാസമുണ്ടാക്കുന്നതും സാമ്പത്തികമായി ശത്രുപരമായ നടപടിയാണ് ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നും ട്രംപ് പറഞ്ഞു. ചൈനയിൽ നിന്നും കനത്ത പ്രഹരമാണ് ട്രംപിന് ലഭിക്കുന്നത്. മറ്റു രാജ്യങ്ങളെ അടിച്ച് അതേ നാണയത്തിൽ ഇപ്പോൾ തിരിച്ചടി ലഭിക്കുകയാണ്. ചൈന മനഃപൂർവ്വം നമ്മുടെ സോയാബീൻ വാങ്ങാതിരിക്കുന്നതും നമ്മുടെ സോയാബീൻ കർഷകർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും ശത്രുപരമായ ഒരു നടപടിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രതികാരമെന്ന നിലയിൽ പാചക എണ്ണയുമായും മറ്റും വ്യാപാര ഘടകങ്ങളുമായും ബന്ധപ്പെട്ട് ചൈനയുമായുള്ള ഇടപാടുകൾ അവസാനിപ്പിക്കുന്നത് ഞങ്ങൾ പരിഗണിക്കുകയാണെന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. യു എസിന് അനായാസേന പാചക എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നും ചൈനയെ ആശ്രയിച്ചുള്ള ഇറക്കുമതി കുറയ്ക്കാനാകുമെന്നും ട്രംപ് പറഞ്ഞു. ചൈനയുമായുള്ള വ്യാപാര യുദ്ധത്തിന്റെ ഫലമായി യു എസിലേക്കുള്ള ചൈനയുടെ പാചക എണ്ണയുടെ കയറ്റുമതിയിൽ നേരത്തെ തന്നെ കുറവ് വന്നിരുന്നു. ബ്ലൂംബെർഗ് ന്യൂസിന്റെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറ്റി ഇരുപത് കോടി ഡോളർ വിലമതിക്കുന്ന ഒന്നേ ദശാംശം രണ്ട് ഏഴ് ദശലക്ഷം ടണ്ണിന്റെ റെക്കോർഡ് കയറ്റുമതിക്ക് ശേഷം ഡിസംബർ മുതൽ കയറ്റുമതിക്കുള്ള നികുതി ഇളവ് ചൈന റദ്ദാക്കിയതിനെ തുടർന്ന് യു എസിലേക്കുള്ള ചൈനയുടെ സംസ്കരിച്ച ഭക്ഷ്യ എണ്ണകളുടെയും ഉപയോഗിച്ച പാചക എണ്ണയുടെയും കയറ്റുമതി ഈ വർഷം കുത്തനെ ഇടിഞ്ഞിരുന്നു. ട്രംപിന്റെ ആക്രമണാത്മക വ്യാപാരത്തിന് മറുപടിയായാണ് ചൈന സോയാബീന്റെ ഇറക്കുമതിയിൽ ഗണ്യമായ കുറവ് വരുത്തിയത്. ബ്രസീലിൽ നിന്ന് വലിയ അളവിൽ സോയാബീൻ വാങ്ങുന്നതിനുള്ള കരാറുകൾ ചൈന ഉറപ്പാക്കിയിട്ടുണ്ട്. ആഗോളതലത്തിൽ സോയാബീൻ ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും വലിയ രാജ്യങ്ങളിലൊന്നാണ് യു എസ്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി അറുപത് കോടി ഡോളറിന്റെ സോയാബീനാണ് കഴിഞ്ഞ വർഷം ചൈന വാങ്ങിയത്. റിപ്പബ്ലിക്കൻ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ കർഷകരെയാണ് ചൈനയുടെ നടപടി ബാധിച്ചിരിക്കുന്നത്. സഹായ പാക്കേജിലൂടെ കർഷകരുടെ ദുരിതം ലഘൂകരിക്കാമെന്ന് ട്രംപ് ഭരണകൂടം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. സഹായധനത്തെക്കാൾ ചൈനയുമായുള്ള ഒരു വ്യാപാര കരാറിനാണ് തങ്ങൾ മുൻഗണന നൽകുന്നതെന്നും കർഷകർ പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ആഗോള അപൂർവ ധാതുക്കളുടെ വിതരണത്തിലെ ചൈനീസ് ആധിപത്യത്തെ ചെറുക്കാൻ ഇന്ത്യയിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും പിന്തുണ പ്രതീക്ഷിക്കുന്നതായി U S Treasury Secretary Scott Bessent പറഞ്ഞിരുന്നു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യു എസ് ഉയർത്തുന്ന തീരുവ നിലനിൽക്കുമ്പോഴാണ് യു എസ് സെക്രട്ടറി ചൈനയ്ക്കെതിരെ പിന്തുണ ആവശ്യപ്പെടുന്നത്. അപൂർവ ധാതുക്കളുടെ കാര്യത്തിൽ ചൈനയുടെ നിയന്ത്രണത്തിൽ നിന്ന് അമേരിക്ക എങ്ങനെ സ്വയം രക്ഷിക്കുമെന്ന ഫോക്സ് ന്യൂസിന്റെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും പിന്തുണ പ്രതീക്ഷിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് ചൈനയും ലോകവും തമ്മിലുള്ള പോരാട്ടമാണ്. അവർ ലോകത്തിന്റെ മുഴുവൻ വിതരണ ശൃംഖലയ്ക്കും വ്യാവസായിക അടിത്തറയ്ക്കും നേരെ തോക്കു ചൂണ്ടിയിരിക്കുകയാണ്. അത് അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. Web desk Karma News.